ചൂടുകാലമായതോടെ ചേർത്തല തെക്കിൽ തണ്ണിമത്തൻ വിളവെടുപ്പ് തുടങ്ങി. ചേർത്തല തെക്കിലെ കർഷകൻ വിനോദ് ആഞ്ഞിലിക്കപ്പള്ളിയുടെ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കർഷകൻ വിനോദ് ആഞ്ഞിലിക്കപ്പള്ളിയുടെ തണ്ണിമത്തൻ കൃഷി വിളവെടുത്തു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് മുൻ പഞ്ചായത്ത് അംഗവും C P I M Aripparamba local committee അംഗവുമാണ് വിനോദ്. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ പാരമ്പര്യ കർഷകരാണ് വിനോദും ആ കുടുംബവും. ഈ സൗത്ത് പഞ്ചായത്തിൽ
ഇങ്ങോട്ട് കയറിയെന്നോ? അങ്ങോട്ട് കേട്ടോ, ഇങ്ങോട്ട് അങ്ങോട്ട് കയറി.
ജൈവ രീതിയിൽ പച്ചക്കറി കൃഷി വ്യാപകമായി ചെയ്തു വരികയാണ്.
നീ അവിടെ അവിടെ കയറി.
വ്യവസായ അടിസ്ഥാനത്തിലാണ് പച്ചക്കൃഷി ചെയ്യുന്നത്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് സൂര്യാഘാതം ഏറ്റിട്ട് പോലും ശ്രീ വിനോദിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുക. പലതരത്തിലുള്ള പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വിഷരഹിത തീർത്തും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി പൊതുജനങ്ങൾ കൂടി പ്രയോജനപ്പെടുന്ന തരത്തിലാണ് കൃഷി ചെയ്യപ്പെട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ തണ്ണിമത്തൻ്റെ വിളവെടുക്കാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ ചൂട് കാലത്ത് നമ്മുടെ ചൂടിനെ കുറയ്ക്കാനും അതിനെ തടയാനും ഈ തണ്ണിമത്തൻ പ്രയോജനപ്പെടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തണ്ണിമത്തൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന തരത്തിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ മാതൃകാപരമായ കൃഷി ഈ സൗത്ത് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വിനോദിനും കുടുംബത്തിനും ഈ അവസരത്തിൽ പ്രത്യേകം അവ അവരെല്ലാം അഭിനന്ദിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ഈ തണ്ണി മത്തൻ്റെ വിളവെടുപ്പ് എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson, C P M Kanjikuzhi area secretary B Salim, Cherthala തെക്ക് സഹകരണ bank president K Rameshan, G Durgadas, P Phalgunan തുടങ്ങിയവർ പങ്കെടുത്തു. ആറ് ഏക്കർ സ്ഥലത്ത് പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, കുക്കുംബർ, കണിവെള്ളരി, മത്തൻ എന്നിവ കൃഷി ചെയ്തു വരുന്നു. പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ കൃഷി തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ് വിനോദ്. ഭാര്യയും മക്കളും കൃഷിക്ക് സഹായത്തിനായി ഒപ്പമുണ്ട്.
ഞാൻ ചേർത്തല തെക്ക് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഒരു കർഷകനാണ്. ഞാൻ ഇവിടെ ഒരു നാല് നാലര ഏക്കർ സ്ഥലത്ത് ഇത്തവണ പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു ഒന്നര ഏക്കർ സ്ഥലത്ത് വിവിധ ഇനം തണ്ണിമത്തൻ തണ്ണിമത്തൻ മഞ്ഞയുണ്ട്, തണ്ണിമത്തൻ ഉള്ളു ഓറഞ്ചുള്ളതുണ്ട്, ഉള്ളു മഞ്ഞയായിട്ടുള്ള തണ്ണിമത്തനുണ്ട്. അങ്ങനെ നാല് ഇനം തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുക്കമ്പർ അമ്പത് സെൻറ്റ് സ്ഥലത്ത് കുക്കമ്പർ, അമ്പത് സെൻറ്റ് സ്ഥലത്ത് പൊട്ടുവെള്ളരി, അങ്ങനെ അടക്കം വെണ്ട, പാവൽ, പീച്ചിൽ അടക്കമുള്ള കൃഷിയാണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്. പൊട്ടുവെള്ളരി കൃഷി അതുപോലെ തന്നെ കുക്കുമ്പറൊക്കെ വിളവെടുത്ത് തീരാറായി. ഇപ്പോൾ നമ്മൾ തണ്ണിമത്തൻ്റെ കൃഷി വിളവെടുത്ത് തുടങ്ങിയിരിക്കുക. ഈ വർഷം ഏകദേശം ഒരു മൂവായിരം കിലോ തണ്ണിമത്തൻ നമുക്ക് ഈ ഒന്നര ഏക്കർ പാടത്തു നിന്ന് കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കൃഷി ഏകദേശം വിജയം കണ്ടു വരികയാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.